അങ്കോലയിലെ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനു വേണ്ടി ഇന്നും തിരച്ചിൽ തുടരും. തുടർച്ചയായ 12-ാം ദിവസമാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. ശക്തമായ അടിയൊഴുക്കും മോശം കാലാവസ്ഥയുമാണ് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായത്. KB Sreedharan ഷിരൂരിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീധരൻ, ഈ ട്രക്ക് കണ്ടെത്തി എന്ന് ഒരു വാർത്ത ലഭിച്ചപ്പോൾ അത് നമുക്കൊക്കെ നൽകിയത് വലിയൊരു പ്രതീക്ഷയാണ്. പക്ഷേ തുടക്കം മുതൽ തന്നെ ഈ ദൗത്യത്തിന് വെല്ലുവിളിയായത് ആ കാലാവസ്ഥയും പുഴയിലെ കുത്തൊഴുക്കുമെല്ലാമാണ്. ഇന്നലെ പോലും മുങ്ങൽ വിദഗ്ധർക്ക് അവിടെ ആ പുഴയിലേക്ക് ഇറങ്ങാൻ സാധ്യമായിരുന്നില്ല. അത്രയും അസാധ്യമാണ്, ഒരു മനുഷ്യന് അസാധ്യമാണ് അവിടുത്തെ കുത്തൊഴുക്ക് എന്നാണ് ഇന്നലെ നമുക്ക് ലഭിച്ച റിപ്പോർട്ടുകൾ. ഇന്നത്തെ നടപടികൾ എങ്ങനെയായിരിക്കും? അവിടെ കാലാവസ്ഥ ഇപ്പോൾ എങ്ങനെയാണ്?
സന്ധ്യ, ഗുഡ് മോർണിംഗ്. ഇന്നത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ പുഴയിലെ ഒഴുക്ക് തന്നെയാണ്. വല്ലാത്ത കുത്തൊഴുക്ക് പുഴയിലുണ്ട്, അതിപ്പോഴും തുടരുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഒരു തരിമ്പ് പോലും ഒഴുക്കിൻ്റെ വേഗതയ്ക്ക് ശക്തിക്ക് കുറവ് വന്നിട്ടില്ല. ഇന്നലെ ജില്ലാ കളക്ടർ തന്നെ പറഞ്ഞത് മിനിഞ്ഞാന്ന് 6 നോട്ട്സ് ആയിരുന്നെങ്കിൽ ഇന്നലെ പുഴയുടെ ഗതിശക്തി എന്നുള്ളത് 8 നോട്ട്സായിട്ട് ഉയരുകയാണ് ചെയ്തത്. അതിനൊരു ഘടകം ഇവിടത്തെ കാലാവസ്ഥ തന്നെയാണ്. വലിയ ശക്തമായിട്ടുള്ള മഴയാണ് പലപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇപ്പോൾ ഒന്ന് മാനം തെളിഞ്ഞു എന്ന് ആശ്വസിച്ചാൽ ഒരു പക്ഷേ തൊട്ട് പിന്നാലെ ശക്തമായിട്ടുള്ള മഴ വരും, കാറ്റ് വരും. പലപ്പോഴും ഈ ടെറൈനിൽ നിൽക്കാൻ പറ്റാത്ത ഒരു സ്ഥിതി വരികയൊക്കെ ചെയ്യും. ഇത് തന്നെയാണ് ഈ രക്ഷാ ദൗത്യത്തിന്, ഈ ദൗത്യ സംഘത്തിന് വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്ന ഒരു കാര്യം. നോക്കൂ, ഇന്ന് 12-ാം ദിവസമാണ് ഈ തിരച്ചിൽ തുടങ്ങിയിട്ട്. അതിൽ തന്നെ എല്ലാ സംവിധാനങ്ങളും വന്നിട്ടുള്ള തിരച്ചിൽ തുടങ്ങിയിട്ട് ഇന്ന് 8-ാം ദിവസത്തിലേക്ക് കൂടി കടക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ തന്നെ ഈ ദൗത്യത്തിൽ ഒരു തരത്തിലുള്ള ഒരു ഫലം ഇതുവരെ നമുക്ക് ആശിക്കാവുന്ന ഒരു ഫലങ്ങളൊന്നും കാര്യമായി കിട്ടിയിട്ടില്ല എന്നുള്ളത് സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് ആ ലോറി ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചു, പക്ഷേ അവിടേക്ക് എത്തിച്ചേരാനുള്ള പരിമിതികൾ ഒരുപാടുണ്ട്. മനുഷ്യസാധ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു, അത്യാധുനിക യന്ത്രങ്ങളൊക്കെ കൊണ്ടുവന്നു, പരിശോധനകൾ നടത്തി. പക്ഷേ അപ്പോഴും ലോറി കാണാമറയത്ത് തന്നെ കിടക്കുന്ന ഒരു സ്ഥിതിയാണ്. പലപ്പോഴും ഈ ഒഴുക്കിനൊപ്പം വലിയ തോതിൽ ചെളിയൊക്കെ വന്ന് അടിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കളക്ടർ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, സ്വല്പം ഈ കുത്തൊഴുക്കിൽ ഒന്ന് ലോറിയുടെ സ്ഥാനം ഒന്ന് തെന്നി നീങ്ങിയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം കളക്ടർ തന്നെ മാതൃഭൂമി ന്യൂസിനോട് പ്രതികരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഈ കുത്തൊഴുക്കിൽ നമ്മൾ ലൊക്കേറ്റ് ചെയ്ത സ്ഥലത്ത് ലോറിയുടെ മുകളിൽ കൂടുതൽ ഡെപ്പോസിറ്റുകൾ, ചെളി ചേറ് വന്നടിയാനുള്ള ഒരു സാധ്യതകളും വളരെ വളരെ കൂടുതലാണ്. ഇന്നലെയൊക്കെ പല തവണ മുങ്ങൽ വിദഗ്ധർ ഈ പുഴയിലേക്ക് ഇറങ്ങാനൊക്കെ ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ആ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടാണ്, നേരിട്ടും കണ്ടതാണ്. വല്ലാത്ത കുത്തൊഴുക്ക് പലപ്പോഴും അതിന് തടസ്സം സൃഷ്ടിച്ചിരുന്നു. പ്രത്യേകിച്ച് ഡിങ്കി ബോട്ടുകളിൽ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ തന്നെ ബോട്ട് പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് മുന്നോട്ട് നീങ്ങുന്ന ഒരു സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നു. അതിനൊരു പരിഹാരം കാണുന്നതിനാണ് ഇന്ന് അവിടെ ഒരു പ്ലാറ്റ്ഫോം നിർമ്മിക്കുക. അതായത് വെള്ളത്തിൽ മുങ്ങിപ്പോകാത്ത തരത്തിലുള്ള പ്ലാറ്റ്ഫോം, പങ്ക്തൂൺ ബ്രിഡ്ജ് അവിടെ ഉണ്ടാക്കുക എന്നുള്ള ആ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഗോവയിൽ നിന്നാണ് അത് എത്തിക്കുന്നത്. അത് വെച്ചുകൊണ്ട് പുഴയുടെ നടുവിൽ നമ്മൾ ഈ സ്ഥാനം കണ്ട ആ ഒരു സ്ഥലത്ത് ലോറി ഉണ്ട് എന്ന് നമ്മൾ ലൊക്കേറ്റ് ചെയ്ത ആ സ്ഥലത്തിന് ആ ഭാഗം വരെ ഈ പങ്ക്തൂൺ പാലമുണ്ടാക്കി, നമ്മുടെ നാട്ടിൽ പൊന്തൻ പാലം എന്നൊക്കെ പറയുന്ന പോലെ ആ പാലമുണ്ടാക്കി അവിടെ ഒരു പ്ലാറ്റ്ഫോമായിട്ട് വെച്ചുകൊണ്ട് അവിടെ നിന്ന് പുഴയിലേക്ക് ഇറങ്ങാനുള്ള ഒരു ശ്രമം നടത്തുക എന്നുള്ള ലക്ഷ്യമാണ് ചെയ്യുന്നത്. ഏതായാലും ഇന്നും നേവിയുടെ സോണാർ പരിശോധനയൊക്കെ ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയുന്നത്. അതായത് ഏതെങ്കിലും തരത്തിൽ ഇതിൻ്റെ സ്ഥാനം മാറിയിട്ടുണ്ടോ എന്നൊക്കെ അറിയേണ്ടത് അത്യാവശ്യമാണ്. ഏതായാലും ഇന്നും സോണാർ പരിശോധന തുടരും. ഇന്നലെ പലതവണ റഡാർ പരിശോധന, അതോടൊപ്പം തന്നെ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയൊക്കെ ഇന്നലെ നടത്തിയിരുന്നു. നിലവിലേതായാലും നിലവിലൊരു റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. മന്ത്രി മുഹമ്മദ് റിയാസ് ഇന്നലെ ഇവിടെ എത്തി ഈ രക്ഷാദൗത്യം ഏകോപനം ചെയ്യുകയൊക്കെ ചെയ്തു, അവലോകനം ചെയ്യുകയോ ചെയ്തു. സാധ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ജില്ലാ ഭരണകൂടത്തോട് ഇത് സംബന്ധിച്ച് വ്യക്തമായി അദ്ദേഹം കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് മന്ത്രി AK Saseendran കൂടി ഇവിടേക്ക് എത്തുന്നുണ്ട്. ഇന്നലെ അദ്ദേഹം ഈ പരിസരത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ ഒരു 9 മണിയോടെ അദ്ദേഹം ഈ സംഭവ സ്ഥലത്തേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം വീണ്ടും ജില്ലാ ഭരണകൂടവും അതുപോലെ നമ്മുടെ ജനപ്രതിനിധികളും കേരളത്തിൽ നിന്ന് വന്നിട്ടുള്ള MLA-മാരും MK Raghavan MP, ക്ഷമിക്കണം, MLA-മാരും മന്ത്രി മുഹമ്മദ് റിയാസും അതുപോലെ ഈ AK ശശീന്ദ്രൻ്റെ സാന്നിധ്യത്തിൽ ഒരു യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിന് ശേഷം ഇക്കാര്യത്തിൽ എന്താണ് ഇനി ഉള്ള ഒരു മാസ്റ്റർ പ്ലാൻ, അല്ലെങ്കിൽ ഇതിങ്ങനെ അനന്തമായി നീട്ടിക്കൊണ്ടു പോകാനാകുമോ എന്ന് തുടങ്ങിയ കാര്യങ്ങളിലൊരു ഉത്തരം കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും 9 മണിയോടെ മന്ത്രി AK Saseendran ഇവിടേക്ക് എത്തിച്ചേരുമെന്ന് തന്നെ മനസ്സിലാക്കുന്നു. ബന്ധുക്കളൊക്കെ ഇവിടെ തുടരുന്നുണ്ട്. ഏതായാലും ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യം ഈ 12-ാം നാൾ ഉണ്ട്. ഇതുവരെ ശ്രമിച്ചു, കിട്ടിയില്ല. ഇനി എന്ത് വേണം, എന്ത് നടപടിയെടുക്കണം, എന്ത് നിലപാട് ഈ വിഷയത്തിൽ വേണം എന്നുള്ള ഒരു തീരുമാനം കൂടി ഏവരും ആ ഒരു ചോദ്യം കൂടി ഈ നിമിഷത്തിൽ ഉയരുന്നുണ്ട്. അപ്പോഴും കാലാവസ്ഥയാണ് വലിയ, നമ്മൾ എന്തൊക്കെ സംവിധാനങ്ങൾ ഒഴുക്കിനെ തടയാൻ വേണ്ടി കൊണ്ടുവന്നാലും മഴ ശക്തമായി തുടരുന്നു. ഇന്ന് രാവിലെയും മഴ മുന്നറിയിപ്പുണ്ട്. ആകാശത്തേക്ക് നോക്കിയാൽ കാര്യമായിട്ടുള്ള കാർമേഘ സാന്നിധ്യം കൂടി നമുക്ക് കാണാനാകും. ഏതായാലും ഇന്നും മഴ മുന്നറിയിപ്പുണ്ട്.
അടുത്ത 2 ദിവസത്തേക്ക് കൂടി മുന്നറിയിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഒട്ടും ആശ്വാസകരമല്ല കാര്യങ്ങൾ. ഏത് തരത്തിൽ നമുക്ക് അർജുൻ്റെ അടുത്തേക്ക് എത്താനാകും, ലോറിയുടെ അടുത്തേക്ക് എത്താനാകും എന്നുള്ള ഒരു ആലോചനകളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശ്രീധരൻ പറഞ്ഞതുപോലെ 12-ാം നാൾ ഇനി എന്ത് എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. ഇനി എന്ത് ചെയ്യാൻ കഴിയുന്നതെല്ലാം, അവരെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതെല്ലാം അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോഴും വെല്ലുവിളിയാകുന്നത് കാലാവസ്ഥയാണ്. ശ്രീധരൻ, മഴയും കാലാവസ്ഥയും ഈ പറഞ്ഞ പോലെ പുഴയിലെ കുത്തൊഴുക്കുമൊക്കെ ഇതേ രീതിയിൽ തുടരുകയാണെങ്കിൽ ഇപ്പോൾ നടക്കുന്ന പോലെ രക്ഷാപ്രവർത്തനം എത്രത്തോളം സാധ്യമാകും ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ?
ഈ ദൗത്യ സംഘത്തിന് മുമ്പുള്ള വലിയ വെല്ലുവിളി ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ കാലാവസ്ഥയും കുത്തൊഴുക്കും തന്നെയാണ്. അതിന് ഏതെങ്കിലും തരത്തിൽ ഒരു അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് അല്ലെങ്കിൽ അനുകൂലമായിട്ടുള്ള ഒരു മാറ്റം അതിലുണ്ടായാൽ മാത്രമേ സംവിധാനങ്ങൾക്ക് മുന്നോട്ട് പോകാനാകൂ എന്ന് കഴിയുന്ന അവസ്ഥയാണ്. പരമാവധി അവർ ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രൊഫഷണലായിട്ടുള്ള കൃത്യമായിട്ട് ഈ മേഖലയിൽ ദുരന്ത മുഖങ്ങളിൽ പ്രവർത്തിച്ച് പരിചയമുള്ള ആളുകളാണ് ഇവരെല്ലാം. പക്ഷേ അവർക്ക് മുന്നോട്ട് പോകാനാവാത്ത സ്ഥിതിയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഇപ്പോൾ അവർ നൽകുന്ന ഔദ്യോഗിക വിവരമനുസരിച്ച് ഇതുവരെ അവർക്ക് പുഴയിലേക്ക് ഇറങ്ങാൻ, അടിത്തട്ടിലേക്ക് ഇറങ്ങാൻ സാധിച്ചിട്ടില്ല എന്നാണ് അവർ ഔദ്യോഗികമായി പറയുന്ന ഒരു കാര്യം. പക്ഷേ ഇന്ന് ഒരു പക്ഷേ ഒഴുക്കിന് തെല്ലൊരു ശമനമുണ്ടായാൽ അതിനുള്ളൊരു ശ്രമം നടത്താനിടയുണ്ട്. ഏതായാലും ഇപ്പോൾ രക്ഷാദൗത്യം എന്ത് എന്നുള്ളൊരു ചോദ്യത്തിന് മുന്നിൽ തട്ടി നിൽക്കുകയാണ്. ഇനി പുഴയിലേക്ക് ഇറങ്ങാതെ അർജുനെ ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കില്ല, അർജുനെ കണ്ടെത്താൻ സാധിക്കില്ല എന്നുള്ള ഒരു അവസ്ഥയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മനുഷ്യസാധ്യമായിട്ടുള്ള ലോറി കണ്ടെത്തുക തുടങ്ങിയ കാര്യങ്ങളിൽ വല്ലാതെ നമ്മൾ മുന്നോട്ട് പോയി. ഇന്നലെ കഴിഞ്ഞ ദിവസം മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള സംഘം ഡ്രോൺ ഉപയോഗിച്ച് ആധുനിക സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് പരിശോധനകളൊക്കെ നടത്തി എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ അപ്പോഴും അർജുന അരികിലേക്ക് നമുക്ക് എത്താനായില്ല എന്നുള്ളത് നമ്മളെ സങ്കടത്തിലാക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് 12 ദിവസമായി കാത്തിരിക്കുന്ന ഒരു കുടുംബമുണ്ട് ഈ ദുരന്ത ഭൂമിയിൽ. അർജുന് വേണ്ടി കാത്തിരിക്കുന്ന ജിതിനുണ്ട്, നാട്ടിൽ ഒരുപാട് ആളുകളുണ്ട്. ഇവരൊക്കെ അങ്ങനെ തുടരുന്ന ഒരു സ്ഥിതിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഇനി എന്ത് എന്നുള്ള ചോദ്യം വല്ലാതെ ഉയരുന്ന ഒരു സമയം കൂടിയാണ്. ഇന്ന് മന്ത്രി AK Saseendran എത്തുന്നതോടുകൂടി തന്നെ ഇന്ന് കൃത്യമായിട്ടുള്ള ഒരു അവലോകനം ഈ വിഷയത്തിൽ നടക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഒരു ഒഴുക്കിന് തെല്ലൊരു ശമനമുണ്ടായാൽ പോലും പുഴയിലേക്ക് ഇറങ്ങാൻ തയ്യാറായിക്കൊണ്ടാണ് നാവികസേനയും അതുപോലെ തന്നെ ദുരന്ത നിവാരണ സേനയുമൊക്കെ ഉള്ളത്.